ഇന്ന് അമ്മ തിരിച്ചു പോവാണ് കേട്ടോ. ബാംഗ്ലൂരത്തെ ഇപ്പോഴത്തെ തണുപ്പും പിന്നെ ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങലൊന്നും അമ്മയ്ക്ക് പറ്റുന്നില്ല. ഭയങ്കര കാലുവേദനയും മുട്ടുവേദനയും ഒക്കെ ആയിട്ട് അമ്മയ്ക്ക് തീരെ പറ്റണില്ല കേട്ടോ. അപ്പോൾ പിന്നെ അമ്മ ഇന്ന് തിരിച്ചു പോവാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നിന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവരായതുകൊണ്ട് തന്നെ അധികം കുമ്പിടുകയും വെയിറ്റ് എടുക്കുകയൊന്നും ചെയ്യണ്ടെന്നല്ലേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുള്ളത് കൊണ്ട് തന്നെ അമ്മയ്ക്ക് എന്നാൽ പോകണമെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് മുതലേ നമ്മൾ വീണ്ടും നമ്മുടെ പണികളിലേക്ക് കടന്നിട്ടുണ്ട്. ഇപ്പം എന്താണ് ഇങ്ങനെ തീവ്രവാദി ലുക്കിൽ നിൽക്കണേന്നല്ലേ? തണുപ്പിൽ നിന്നും കാറ്റിൽ നിന്നും പൊടിയിൽ നിന്നും സൗണ്ടിൽ നിന്നും ഒക്കെ എൻ്റെ സർജറി കഴിഞ്ഞ ചെവീനെ സംരക്ഷിക്കാൻ ഇതേ ഉള്ളൊരു മാർഗം കേട്ടോ. ഒരു മാസ്ക് ഇടാമെന്ന് വിചാരിച്ചു, പക്ഷേ എൻ്റെ ചെവിയുടെ ഈ ഒരു ബാക്ക് സൈഡിലായിട്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഈ മാസ്ക് ഇടാനായിട്ട് പറ്റില്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒരു സംഭവം എൻ്റെ അടുത്ത് കുറേ നാളായിട്ടുള്ളതാണ്. അത് ചെവി അടച്ചിങ്ങനെ തലയിലൂടെ കെട്ടുന്നതാണ്. ഞാൻ തിരിച്ച് ഇവിടുന്ന് മൂക്കും ചെവിയും ഒക്കെ കൂടി ചെവിയിൽ പഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ വെച്ചിട്ട് തിരിച്ച് കെട്ടുകയാണ് ചെയ്യണത് കേട്ടോ. പിന്നെ സ്വെറ്റർ ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു ബാക്കിലെ ക്യാപ്പും കൂടി എടുത്ത് വെച്ച് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തണുപ്പോ കാറ്റോ ഒന്നും വരില്ല, സൗണ്ടും അധികം വരില്ല കേട്ടോ. നമുക്ക് സൗണ്ടും അധികം ഇപ്പോൾ ആവരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. സൗണ്ട് പൊല്യൂഷനിലേക്ക്, അതായത് ക്രൗഡഡ് ഏരിയയിലേക്കൊന്നും പോവരുതെന്ന് ഡോക്ടർ പ്രത്യേകം നമുക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കെട്ടിപ്പൂട്ടി സെറ്റാക്കിയിട്ടാണ് ഞാൻ വന്നിരിക്കണത്. നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നു മുതലേ നമ്മൾ നമ്മുടെ പഴയ പോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കാൻ പോവാണ്. സർജറി കഴിഞ്ഞിട്ട് ഏകദേശം പത്ത് പന്ത്രണ്ട് ദിവസമായിട്ടുണ്ട് കേട്ടോ ഇന്നേക്ക്. അങ്ങനെ നമ്മൾ വീണ്ടും ചെടികളോടും പൂക്കളോടും ഒക്കെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി ഇതാ നമ്മൾ ഇന്ന് മുതൽ തുടങ്ങുകയാണ് കേട്ടോ വീണ്ടും.